മാട്ടൂൽ സൗത്തിൽ കടലാക്രമണം രൂക്ഷമായതോടെ പാതിവഴിയിലായ കടൽ ഭിത്തി നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമായി. കഴിഞ്ഞ ദിവസം തിരയടിച്ചു കയറി റോഡിൽ മാലിന്യവും നിറഞ്ഞിരുന്നു.
മാട്ടൂൽ തീരദേശ പ്രദേശമായ മാട്ടൂൽ സൗത്തിൽ രൂക്ഷമായ കടലാക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. 100 മീറ്ററോളം തീരദേശ റോഡ് തകരുകയും വൻതോതിൽ മാലിന്യം അടിഞ്ഞുകൂടുകയും ചെയ്തിരുന്നു. കൂറ്റൻ തിരമാലകൾ ആഞ്ഞടിച്ചതിനാൽ പ്രദേശത്തെ വീടുകളും വെള്ളക്കെട്ടിലായിരുന്നു. സംരക്ഷണ ഭിത്തി ഇല്ലാത്തതിനാലാണ് വൻതോതിൽ വെള്ളം ഇരച്ചുകയറുന്നത്. നേരത്തെ സർക്കാർ ഇടപെട്ട് ഇവിടെ കടൽഭിത്തി നിർമ്മാണത്തിനാവശ്യമായ നടപടി സ്വീകരിച്ചിരുന്നു. 3 വർഷങ്ങൾക്ക് മുൻപ് കടൽഭിത്തി നിർമ്മാണം ആരംഭിച്ചതല്ലാതെ അത് പൂർത്തിയായില്ല. അധികൃതരുടെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നും കടൽഭിത്തി നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ, പഞ്ചായത്ത് അംഗം കെ ഇസ്മിറ എന്നിവർ പറഞ്ഞു.
4 വർഷം മുമ്പ് ഒരു പദ്ധതി തയ്യാറാക്കുകയും ആ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ടെൻഡർ ക്ഷണിച്ചു, പ്രവൃത്തി ആരംഭിച്ചു. എങ്കിലും വളരെ വലിയ അനാസ്ഥ കാരണം, കുറ്റകരമായ അനാസ്ഥ കാരണം പദ്ധതി ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പദ്ധതി ആരംഭിച്ചിട്ട് 4 വർഷമായിട്ടും പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് വലിയ അനാസ്ഥരും വലിയ കുറ്റകരമായ ഒരു കാര്യമാണ്. ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കണം. ആ കരാറുകാരനെതിരെ നടപടിയെടുക്കണം. ജനങ്ങളുടെ ജീവനെ കൊണ്ടാണ് കളിക്കുന്നത്, ജനങ്ങളുടെ സ്വത്തിനെ കൊണ്ടാണ് ഇത്ര വലിയ ദുരന്തമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ ഒരു കാലവർഷത്തിൽ ഈ കടൽ ക്ഷോഭം വളരെയധികം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷങ്ങളിലും നമ്മുടെ ഇവിടെ ഈ ഒരു പ്രതിസന്ധി അനുഭവിക്കുന്നത് ഇവിടെ നിൽക്കുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ്. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ ഇങ്ങനെ ഒരു കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ ജനങ്ങളിൽ ഭീതി ഉണ്ടാക്കുന്നുണ്ട്. അതനുസരിച്ചിട്ട് നമ്മൾ ഭരണസമിതിയിലും MLAക്കും അതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ഒരുപാട് തവണ ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ള രീതിയിൽ നല്ല ഇടപെടലുകൾ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
കടലാക്രമണത്തെ തുടർന്ന് കരക്കടിഞ്ഞ മാലിന്യം നാട്ടുകാരുടെയും പഞ്ചായത്ത് അധികൃതരുടെയും നേതൃത്വത്തിലാണ് ശുചീകരിച്ചത്. കൂടുതൽ നാശനഷ്ടങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ശാശ്വത പരിഹാരം വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Pazhayangadi.